നിങ്ങളുടെ പങ്കാളിയുടെ കറൻറ്റ് ഫീലിങ്സിലേക്ക് പോവാം. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടി ഇത് കാണാനിരിക്കുക. നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന ആ വിഷയം എന്താണ്? തമ്മിൽ മനസ്സിലാക്കാത്തതാണോ? അതോ രണ്ടുപേർക്കും ഒന്നാവാൻ കഴിയാത്തതാണോ? അതുകൊണ്ട് അകന്ന് നിൽക്കുകയാണോ? അപ്പം നിങ്ങളുടെ സാഹചര്യം എന്താണ് എന്ന് ഇവിടെ പറയുക. ഒരു പരിഹാരം ഇവിടെ പ്രപഞ്ചം തരും എന്ന വിശ്വാസത്തോടുകൂടി മാത്രം കാണുക, പ്രാർത്ഥനയോടുകൂടി കാണുക. നിങ്ങളുടെ ബന്ധം ഏതുമാവാം, സിംഗിളാവാം, കപ്പിളാവാം, അല്ലെങ്കിൽ വിവാഹേതര ബന്ധമാവാം. ഇവിടെ നമ്മൾ നോക്കുന്നത് സോൾ കണക്ഷനെ കുറിച്ചാണ്. ശരീരം കൊണ്ട് അടുത്ത് വരാനോ കാണാനോ സംസാരിക്കാനോ കഴിയില്ലെങ്കിലും അവർക്ക് മാനസികമായിട്ട് അകലാൻ പറ്റില്ല. അങ്ങനത്തെ ബന്ധങ്ങളെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഇത് പ്രപഞ്ചം തന്നെ ഒന്നാക്കിയ ഇണകളുമായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് നമ്മളിവിടെ നോക്കുന്നത്. പ്രായം പ്രശ്നമല്ല, നിങ്ങളുടെ ബന്ധം പ്രശ്നമല്ല, നിങ്ങളുടെ റിലീജിയൻ പ്രശ്നമല്ല. ഇതൊക്കെയാണ് ഇവിടെ പറയാനുള്ളത്. പ്രണയിക്കുന്നത് സത്യമാണെങ്കിൽ നിങ്ങളത് കാണണം. ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രൈവറ്റ് റീഡിങ് വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. വാട്സപ്പിൽ വന്നാൽ മാത്രമാണ് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റൂ, വിളിച്ചാൽ കിട്ടില്ല. അവസാനം വരെ കാണുക. കരിയർ, ഹെൽത്ത് അതുകൂടി പറയുന്നുണ്ട്. പല ആളുകളും എന്നോട് പറഞ്ഞത് കാരണമാണ് അതുകൂടി കേൾക്കണം എന്ന് പറഞ്ഞു. പിന്നെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ പറയൂട്ടോ. അപ്പം ഇനി നമുക്ക് പ്രപഞ്ചത്തിൻ്റെ സന്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 8 സോൾസ് ആണ് ആദ്യത്തെ കാർഡ്. ഡെവിൾ വന്നു. അപ്പോൾ ഒരു ഡെവിൾ തടവിലാക്കിയ പോലെയാണ് കാണുന്നത്. 3 വാണ്ട് വന്നു. ഒരുപക്ഷെ ഈ ഡെവിൾ പ്രശ്നങ്ങളായിരിക്കാം കേട്ടോ. 5 വാണ്ട് വന്നു. സണ്ണ് വന്നു. അതൊക്കെ മാറിപ്പോവും, ഡെവിൾ എനർജിയൊക്കെ മാറിപ്പോവും. ലോകം വന്നു. അപ്പം ലോകം തന്നെ നിങ്ങളാണ്. 10 വാണ്ട് വന്നു. ഉത്തരവാദിത്തങ്ങൾ ഒരുപാടൊക്കെ ഉണ്ട്. 2 കപ്പ് വന്നു കേട്ടോ. ഡീപ്പ് ലവാണ്, കുട്ടികളെ പോലെ പ്രണയിക്കുന്നവരാണ്. 8 വാണ്ട് വന്നു. ഫിസിക്കലായിട്ടും താല്പര്യമുള്ളവരാണ്. 4 ഓഫ് പെൻറ്റക്കിൾ വന്നു. ജീവനിലേക്ക് ചേർത്ത് വെച്ച പ്രണയമാണ്. എന്നിട്ട് വിരഹം അനുഭവിക്കുന്ന ഹെർമിറ്റോടെ വന്നു. ഇനി ഈ കാർഡ് എടുക്കാം. സത്യമായ പ്രണയമാണ്. രാമനും സീതയാണ് വന്നിരിക്കുന്നത്. മാരേജാണ് വന്നിരിക്കുന്നത്. വിവാഹം നടക്കും എന്നുള്ളവരാണ് കാണുന്നത്. മെമ്മറീസാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഓർമ്മകൾ അവർക്കും അവരുടെ ഓർമ്മകൾ നിങ്ങൾക്കുണ്ട്. ഇവിടെ റിപ്പീറ്റായി വന്നിട്ടുള്ള അക്കങ്ങൾ 8 ആണ്, 10 വന്നിട്ടുണ്ട്, 21 വന്നിട്ടുണ്ട്, 2 വന്നിട്ടുണ്ട്, 5 വന്നിട്ടുണ്ട്, 13 വന്നിട്ടുണ്ട്, 5 2 വട്ടം വന്നിട്ടുണ്ട് കേട്ടോ. 4 വന്നിട്ടുണ്ട്, 3 വന്നിട്ടുണ്ട്. 3 പറഞ്ഞോ?
ഇതൊക്കെയാണ് നമ്പറുകൾ. ഇനി റിപ്പീറ്റായി വന്നിട്ടുള്ള അക്ഷരങ്ങൾ എം ആണ്, ടി ആണ്, എഫ് ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ പങ്കാളിയുടെ നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ഇനിഷ്യലിലോ അല്ലെങ്കിൽ വീട്ടുപേരിലോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. കാർത്തിക, ഉത്രം, ഉത്രാടം, പൂയം, അനിഴം, ഉത്രട്ടാതി, മകയിരം, ചിത്തിര, അവിട്ടം. ഇതൊക്കെയാണ് ബ്ലെസ്സിങ് സ്റ്റാറായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ആദ്യത്തെ കാർഡ് 8 ഓഫ് സോർട്സ് ആണ്. ജെമിനി, ലിബ്ര, അക്യൂറിയസ് ആണ് വന്നിരിക്കുന്നത്. മെർക്കുറി വന്നിട്ടുണ്ട്, കൂടെ സാറ്റേണും വന്നിട്ടുണ്ട്. ഇവിടെ മീനിങ് ആയിട്ട് പറയുന്നു സങ്കടകരമായ അവസ്ഥയാണ് എന്ന് പറയുന്നു. എന്നാൽ തടവിലാണെങ്കിലും എനിക്ക് സ്വാതന്ത്ര്യത്തിന് അർഹത ഉണ്ട് എന്ന് പറയുന്നു. ഇതിൽ തന്നെ നിങ്ങളുടെ ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. നിങ്ങളെ ആരെങ്കിലും ഈ പ്രണയബന്ധത്തിൽ തടയുകയാണെങ്കിൽ നിങ്ങൾക്കതിൽ നിന്ന് പുറത്തു കടക്കാമെന്നാണ് പറയുന്നത്. ഇവിടെ 8 സോർട്സ് പറയുന്നത്. നിങ്ങളൊരു ഡേറ്റിങ്ങിലായിരുന്നു എങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നം കാരണം നിങ്ങളകന്നു എന്നൊരു സന്ദേശം കൂടി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഡേറ്റിങ്ങിലായ ആളുകളാണെങ്കിലും ഇനി ദമ്പതികളാണെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് അകന്നവരെ, ട്രാപ്പിലായവരെയാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. നല്ല പ്രണയമാണ്, നിങ്ങൾക്കിടയിൽ പ്രശ്നമൊന്നുമില്ല, മറ്റാരോ പ്രശ്നം സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ ജെമിനി വന്നതുകൊണ്ട് തന്നെ ദമ്പതികളായിരിക്കാനാണ് ഒരു 99% സാധ്യത. ഇനി അടുത്ത കാർഡിലേക്ക് പോവാം. വന്നിരിക്കുന്നു ഡെവിൾ. ഇവിടെ പ്രണയം സത്യസന്ധമാണ് എന്ന് വിർഗോ പറയുന്നുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും സംശയം വേണ്ട. ഈ ഡെവിൾ മൂന്നാമത്തെ വ്യക്തിയായിരിക്കാം, കാരണം 3 വാണ്ട് വന്നിട്ടുണ്ട് ഇവിടെ. ഇനി ഉത്തരവാദിത്തങ്ങൾ ധാരാളം 10 വാണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയും നിങ്ങളെ അകറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ചില കാര്യങ്ങളായിരിക്കാം ഈ ഡെവിളായിട്ട് വന്നിട്ടുണ്ടാവുക. ഒന്നുകിൽ ജോലിയായിരിക്കാം, ജോലി തിരക്ക് കാരണം നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റായോ കാണാൻ പറ്റായൊക്കെ ഉണ്ടാവാം. അല്ലെങ്കിൽ വീട്ടുകാർ തന്നെ വില്ലനായി മാറിയിട്ടുണ്ടാവാം. ഇവിടെ മതം വന്നിട്ടുണ്ട്, രണ്ട് മതമാണ്, രണ്ട് ജാതിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റിലീജിയൻ ഫാക്റ്റ് ആണോ അതോ ഇനി കരിയർ സംബന്ധമായതാണോ? ഇനി ഫിനാൻസ് അത് വന്നിട്ടുണ്ട് ഇവിടെ. സാമ്പത്തിക പ്രശ്നമാണോ? ഇതൊക്കെ നിങ്ങൾക്കേ അറിയൂ. ഫിസിക്കലായ ബന്ധമുള്ള ആളുകളാണ് നിങ്ങളും അയാളും എന്നറിയുന്നത്. She or he, അപ്പുറത്തിരിക്കുന്ന ആള് ആരുമാവാം. അങ്ങനെയും പ്രണയിച്ചവരാണ് എന്ന് പറയുന്നത്. വെറും മനസ്സുകളുടെ അടുപ്പം മാത്രമല്ല ഇവിടെ ഡെവിൾ തരുന്നത്, എല്ലാ തരത്തിലും പ്രണയിച്ചവരാണ്. ഇങ്ങനെ കാണുമ്പോൾ ദമ്പതികൾ അകന്നതായിട്ട് നമുക്ക് പറയേണ്ടി വരും. രണ്ടുപേരും വിവാഹം ചെയ്തു, ചിലപ്പോൾ കുട്ടികളൊക്കെ ആയിട്ടുണ്ടാവും. ആ സമയത്താവും പ്രശ്നമായിട്ട് 3 വാണ്ട് വന്നിട്ടുണ്ടാവുക. സാഹചര്യങ്ങളാവാം, വീട്ടുകാരാവാം. ഇനി സിംഗിൾ ആണെങ്കിൽ ഇതുപോലെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് പ്രണയിച്ചവരാണ്. വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ച് അതുപോലുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ട് ഒന്നിച്ചുള്ളൊരു ജീവിതം, കുട്ടികൾ, കുടുംബം, ഇങ്ങനെ സ്വപ്നം കണ്ട ശേഷം പിരിഞ്ഞ ആളുകളാവാം. അത് സ്വപ്നത്തിൽ മാത്രമാവും. ഈ സ്വപ്നങ്ങളൊന്നും യാഥാർത്ഥ്യമായിട്ടുണ്ടാവില്ല. ഒന്നാവണം എല്ലാ തരത്തിലും എന്ന് നിങ്ങൾ സ്വപ്നം കണ്ടിരിക്കുക, അത് നടന്നിട്ടുണ്ടാവില്ല.
അപ്പം നിങ്ങളുടെ സ്വപ്നങ്ങളെ തകർത്ത് കളഞ്ഞിരിക്കുന്നത് ഈ ത്രീ വാണ്ടാണ്. എന്നാൽ നിങ്ങൾ പരിഭ്രമിക്കരുത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ സ്നേഹ സത്യമുള്ളതല്ലേ, സിംഗിളായാലും കപ്പിളായാലും. അപ്പം അത് സഫലമാവും. കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ട്, കുറേ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ സ്നേഹം സത്യമുള്ളതാണ് എന്ന് വിർഗോ പറഞ്ഞു. ഒപ്പം വേണമെന്ന് അമിതമായി ആഗ്രഹിക്കുന്നുണ്ട്, സ്വാർത്ഥമായ പ്രണയമാണ് എന്ന് ഡെവിൾ പറഞ്ഞു. അപ്പം ഡെവിളിനെ പോലെയാണ് പ്രണയിക്കുന്നത്. അങ്ങനെ വേണം പ്രണയിക്കാൻ. എല്ലാ തരത്തിലും ആഗ്രഹിക്കുക, ആസക്തിയാണ് ഇവിടെ പറയുന്നത് ഡെവിൾ. ആ ആസക്തിയെ ജീവിതം എന്നാണ് നമ്മൾ പറയുക. അതുപോലുള്ളൊരു ആസക്തി വേണം ജീവിതത്തിനോട്. അപ്പോഴാണ് നമ്മളെല്ലാം നേടുള്ളൂ. അതാണ് ഇന്നിവിടെ ഡെവിൾ പറയുന്നത്. വാണ്ട് എനർജി തരുന്നത് തന്നെ ഫിസിക്കൽ റിലേഷനെ കുറിച്ചാണ്. അതുപോലെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും, നന്നായി പ്രണയിച്ചിട്ടുണ്ട്. ചില ആളുകൾ വിർഗോ തന്നെയാണ്, കാര്യങ്ങളൊന്നും മുന്നോട്ട് പോയിട്ടില്ല, വിവാഹം കഴിക്കാൻ സാധിച്ചിട്ടില്ല, ഇതുപോലെ സ്വപ്നം കണ്ടിട്ടേ ഉണ്ടാവൂ. അപ്പോൾ കയ്യിലുള്ളതിനേക്കാൾ ഒരുപാട് ഭാവനയിൽ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ നിശ്ചയം വരെ കഴിഞ്ഞവരായിരിക്കാം കുറച്ച് അകന്ന് നിൽക്കുന്നുണ്ടാവുക. നിശ്ചയമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്വപ്നം കാണുമല്ലോ യുവാക്കള്. അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ജീവനിലേക്ക് ചേർത്തൊരു പ്രണയമായിട്ട് തന്നെയാണ് ഫോർ ഓഫ് പെന്റക്കിൾ പറയുന്നത്. കാപ്രിക്കോൺ എനർജിയും വിർഗോയും കൂടി വരുമ്പോഴാണ് നമുക്ക് ആ പ്രണയത്തിലൊരു കെട്ടുറപ്പ് പറയാൻ പറ്റുള്ളൂ. വിർഗോ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അതേ സങ്കടപ്പെട്ട് അലഞ്ഞ് തനിച്ചു പോകുന്ന ഒരാളാണ്. എനിക്ക് കിട്ടില്ല, ഞാനിങ്ങനെ തപസ്സിരിക്കുമെന്നറിയുന്നത്. തപസ്സിരുന്നാൽ പോരല്ലോ, കാര്യം നേടണ്ടേ? അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളായിട്ടാണ് ഇവിടെ ഡെവിൾ വന്നിരിക്കുന്നത്. അപ്പോൾ നെഗറ്റീവ് പോസിറ്റീവ് ചേരുമ്പോഴാണ് ഒരു കാര്യം നേടുക എന്നുള്ളതാണ് ഡെവിളും വിർഗോയും കൂടി പറയുന്നത്. ഡെവിൾ എന്ന് പറഞ്ഞ ആസക്തിയാണെങ്കിൽ വിർഗോ എന്ന് പറഞ്ഞ സന്യാസിയാണ്. ഒന്നും വേണ്ടെന്ന് വെക്കാനും ത്യാഗം ചെയ്യാനും മനസ്സുള്ള ഒരാളെയാണ് വിർഗോ കാണിച്ചു തരുന്നത്. എന്നാൽ ഡെവിൾ അതല്ല കാണിക്കുന്നത്, എല്ലാം വേണം, എനിക്കിത് കയ്യിൽ വന്ന് ചേർന്നേ പറ്റൂ, എൻ്റെ അടുത്തുനിന്ന് ആർക്കും ഞാൻ കൊടുക്കില്ല, തട്ടിപ്പറിക്കാൻ സമ്മതിക്കില്ല, പ്രതിബന്ധങ്ങൾ എന്തോ ഉണ്ടായിക്കോട്ടെ, തേർഡ് പാർട്ടി ഉണ്ടായിക്കോട്ടെ, പക്ഷെ ഞാൻ കൊടുക്കില്ല എന്നുള്ള തീരുമാനമുള്ളതാണ് ഡെവിൾ. അകന്ന് നിന്ന് ആരാധിക്കുക, അകന്ന് നിന്ന് മറഞ്ഞു നിന്ന് പ്രണയിക്കുക, ഇതൊന്നല്ല ഇവിടെ കാണുന്നത്. ആരാധന അമിതമാണ്, സ്വന്തമാക്കണം എന്നുള്ള ധാരണ ഉള്ള ആളാണ്, നെഞ്ചോടടുക്കിയ ഒരു പ്രണയമാണ്, ഇതാർക്കും ഞാൻ കൊടുക്കില്ല, എൻ്റെ ജീവനുള്ള കാലം എന്നുള്ള തീരുമാനമാണ് എന്നൊക്കെ ആദ്യത്തെ രണ്ട് കാർഡ് പറഞ്ഞു. ഇനി വന്നിരിക്കുന്നു ഫൈവ് വാണ്ട്. ഫൈവ് വാണ്ട് എന്ന് പറഞ്ഞാൽ 5 ശരങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, 5 ചിന്തകൾ അല്ലെങ്കിൽ 5 അനുഭവങ്ങൾ. ആ വ്യക്തിയുടെ 5 തരം ഭാവന എന്താന്ന് വെച്ചാൽ നിങ്ങളുമായിട്ട് സ്നേഹത്തോടു കൂടി കഴിയണമെന്നാണ്. മനസ്സുകളെ കുറിച്ചാണ് ഒന്നാമത്തെ കാര്യം പറയുന്നത്. ഇനി സുഖലോലുപത വേണമെന്നാണ് രണ്ടാമത്തെ കാര്യം പറയുന്നത്. വെറും മനസ്സുകളുടെ അടുപ്പം മാത്രം പോരാ, നന്നായി സുഖമായി ജീവിക്കണം. ഇവിടെ ഫിനാൻസാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഫിനാൻസ് ഉണ്ടെങ്കിലാണ് നമ്മൾ സുഖമായിട്ട് കഴിയാൻ പറ്റൂ. ഇനി മൂന്നാമത്തെ അവസ്ഥ ഫിസിക്കൽ താല്പര്യമാണ്. അത് വേണം, പ്രണയത്തിൻ്റെ മറ്റൊരു ഭാഗം തന്നെയാണ്, അതും അവരാഗ്രഹിക്കുന്നു. ഇനി നാലാമത്തെ കാര്യം പറയുന്നു, നല്ല രീതിയിൽ സംഭാഷണം നടത്തണമെന്ന്, മധുര ഭാഷിതങ്ങൾ വേണമെന്ന്. അതാണ് നാലാമത്തെ കാര്യം ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇനി അഞ്ചാമത്തെ കാര്യമാണെങ്കിൽ കണ്ണുകൾക്ക് മനോഹരമായത് എന്നാണ്. അപ്പോൾ അവരുടെ കണ്ണുകൾക്ക് നിങ്ങൾ മനോഹരമാണെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾക്ക് അവരും നല്ലതായിരിക്കാം. അതുകൊണ്ടാണല്ലോ പ്രണയിക്കുന്നത്. അവർക്ക് ഒരുപാട് കുറവുണ്ടാവും മറ്റൊരാൾ നോക്കുമ്പോൾ. അത്ര മുഴുവൻ തികഞ്ഞൊരു വ്യക്തിയൊന്നും ആയിരിക്കില്ല, പല കുറവുകളും അയാൾക്കുണ്ടാവും. പക്ഷെ നിങ്ങളുടെ കണ്ണാണ് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ കണ്ണിന് അവർ നല്ല സുന്ദരനായിരിക്കാം അല്ലെങ്കിൽ സുന്ദരിയായിരിക്കാം. അങ്ങനെയുള്ള ഒരാളാണ് അവരുടെ കണ്ണിന് നിങ്ങളും. അതാണ് ഈ 5 കാര്യങ്ങൾ: മനസ്സിൻ്റെ അടുപ്പം, ശരീരത്തിൻ്റെ അടുപ്പം, വാക്കുകളുടെ പ്രണയം, കണ്ണുകളുടെ പ്രണയം. ഇപ്പം മനസ്സിലായില്ലേ? എല്ലാ പ്രണയങ്ങളെയും കൂട്ടി വായിക്കുമ്പോഴാണ് ഈ 5 എന്ന നമ്പർ വരുന്നത്. അതിവിടെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളോട് എല്ലാ തരത്തിലും അവർക്ക് താല്പര്യമാണ് എന്നാണ് ഇവിടെ മാർസ് പറയുന്നത്. ആര്യവക്ത്ര ക്രൂരദൃക് ചാവനേയ എന്നാണ് ചൊവ്വയെക്കുറിച്ച് ജ്യോതിഷം പറയുന്നത്. എന്ത് ചതി ചെയ്യാനും മടിയില്ലാത്ത ഒരാളെയാണ് ഇവിടെ പറയുന്നത്. മറ്റൊന്ന് പറയുന്നു, നോക്കിയിടം ഭസ്മമാക്കും എന്ന് പറയുന്നുണ്ട്. അത്രയ്ക്ക് ദേഷ്യക്കാരനുമാണ്. അപ്പം ഞാൻ പറയാറുണ്ട് ദേഷ്യം കൂടുതലായിരിക്കും ചൊവ്വ വന്നായെന്ന്. എന്നാൽ ഇവിടെ അംഗാരകൻ അംഗാരകൻ തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. സംസാരിക്കുമ്പോൾ പ്രണയം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ആലിംഗനം ചെയ്യുമ്പോൾ പ്രണയം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ കണ്ണുകൊണ്ട് കാണാൻ ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. ഇത്ര കഠിന ഹൃദയനായ ചൊവ്വ പോലും ഇവിടെ മാനസികമായിട്ട് ഐക്യത്തിനെയാണ് തന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ രണ്ടുപേരും നല്ല പ്രണയമാണ് എന്നാണ് പറയുന്നത്. ഇതെല്ലാവരുടെ കാര്യമല്ല കേട്ടോ, ഇങ്ങനെ പ്രണയിക്കുന്ന സോൾമേറ്റുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ട് അകന്നു പോയ ദമ്പതികളാവാം, കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന സ്വപ്നം കാണുന്ന ആളുകളാവാം, ഇനി രണ്ട് കുടുംബത്തിലിരുന്ന് പ്രണയിക്കുന്നവരുമാവാം. അവർ ഈ ജന്മം ഒന്നാവാനല്ല കാത്തിരിക്കുന്നത്. അവർക്കറിയാം നമുക്ക് ഒന്നാവാൻ കഴിയില്ല, നമ്മുടെ ഇടയിൽ കുടുംബമുണ്ട്. എങ്കിലും അവരിങ്ങനെ പ്രണയിക്കുകയാണ്, ഒരു കാരണവുമില്ല. ഒരാൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നുന്നതിന് ഒരു അതിര് വയ്ക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അത് തിരിച്ചെടുക്കാൻ പറ്റുമോ? അതൊന്നും കഴിയാതെ പ്രണയിക്കുന്നതാണല്ലോ നമ്മൾ പ്രണയം എന്ന് പറയുന്നത്. അതാണ് നമ്മളിവിടെ നോക്കുന്നത്.
അപ്പോൾ അങ്കാരകൻ ഇനിയും വന്നിരിക്കുകയാണ്, 8 വാണ്ടിൽ വന്നിരിക്കുകയാണ് അംഗങ്ങളെ ആലിംഗനം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അങ്കാരകൻ്റെ കൂടെ വീനസ് നിൽക്കുന്നുണ്ട്, ഭാര്യ അടുത്തുണ്ട്. ഭാര്യയുടെ അടുത്തേക്ക് എത്താനും അവരുമായിട്ട് പ്രണയസല്ലാപങ്ങളിൽ ഏർപ്പെടാനും തയ്യാറായിട്ടുള്ള അങ്കാരകൻ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ പങ്കാളി തീർച്ചയായിട്ടും നിങ്ങളെ നന്നായി സ്നേഹിക്കുന്നുണ്ട്, ഫിസിക്കലായി താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അതുപോലെ ബന്ധമുള്ള ദമ്പതികളായിരിക്കാം, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരായിരിക്കാം. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ കുറച്ചുകൂടി പ്രാക്ടിക്കലാണ്. അവർക്ക് ജോലി ഉണ്ടാവും. പെൺകുട്ടികൾ ജോലിക്ക് വേണ്ടിയാണ് ആദ്യം തന്നെ ശ്രമിക്കുന്നത്. കാരണം നാളെ ഭർത്താവ് വേണ്ടാന്ന് പറഞ്ഞാൽ സ്വന്തം കാലിൽ നിൽക്കാൻ അവർ പ്രാപ്തരാണ്. അതുകൊണ്ട് പയ്യന് നല്ല ജോലി ഉണ്ടെങ്കിൽ മാത്രമാണ് സ്നേഹിച്ചാലും കല്യാണം കഴിച്ചു കൊടുക്കാൻ സമ്മതിക്കൂ വീട്ടുകാർ, അല്ലെങ്കിൽ പെൺകുട്ടി തന്നെ അതിന് മുന്നോട്ട് വരുള്ളൂ. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. പ്രണയമൊക്കെ ഉണ്ട്, സത്യമായ പ്രണയമാണ്. എല്ലാ നിലയ്ക്കും നന്നായി ചിന്തിക്കുന്നവരാണ് ഇപ്പോഴത്തെ യുവതി യുവാക്കൾ. അതുകൂടി മനസ്സിലാക്കുക. ഇവിടെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട്, നിങ്ങളുടെ സ്നേഹത്തിൻ്റെ കുറവ് കൊണ്ടല്ല അകന്നു പോയവരാണ്, ഒന്നിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ തന്നെയാണ് രണ്ടുപേരും. രണ്ടുപേർക്കും കാണാനും അല്ലെങ്കിൽ ഒന്നിച്ച് ജീവിക്കാനും താല്പര്യമാണ് എന്നിവിടെ രണ്ട് കാർഡ് പറഞ്ഞു കഴിഞ്ഞു. ഇനി വന്നിരിക്കുന്നു ഭൂമി. ഭൂമി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ പറഞ്ഞില്ലേ, വിത്ത് ഇടുക, അത് വിളവെടുക്കുന്ന ഒരു കാലം വരുമ്പോൾ നമുക്ക് വിളവ് കയ്യിൽ കിട്ടുമെന്നാണ്. അപ്പം നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ കൊണ്ടു നടന്നോളൂ, അത് നിങ്ങൾ വിതയ്ക്കുന്നതാണ്. അത് കൊയ്യുന്ന സമയം വരുമ്പോൾ നിങ്ങൾക്കത് കയ്യിൽ കൊണ്ടു തരുന്നത് പ്രപഞ്ചമാണ് എന്നാണ് ഈ ഭൂമി എന്ന കാർഡ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഭൂമി എന്ന് പറഞ്ഞാലും നിങ്ങളുടെ മോഹങ്ങളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. 5 തരം ഭാവനകൾ. ഇവിടെയും എല്ലാ എലമെൻറ്റും വന്നിട്ടുണ്ട് അല്ലേ? എയർ എലമെൻ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വപ്നങ്ങളെ, മനസ്സിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഭൂമിയിൽ അതില്ലേ? ഇനി എർത്ത് എലമെൻ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫിസിക്കൽ താല്പര്യങ്ങളെയാണ് പറയുന്നത്. മണ്ണ്, വിത്ത് വിതയ്ക്കുന്ന മണ്ണ്. അപ്പം നിങ്ങളുടെ മോഹങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇനി ഫയർ എലമെൻ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രണയത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഫിസിക്കൽ താല്പര്യത്തിനെയാണ് ഫയർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇനിയാണെങ്കിൽ ആകാശമാണ്. മോഹങ്ങൾക്ക് അതിരുണ്ടോ? അതിരില്ലാത്ത മോഹങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ് നിങ്ങൾ. അപ്പം എല്ലാം കൂടി ചേർന്നതാണ് നിങ്ങൾക്ക് മുന്നിൽ ഈ ഭൂമി കാണിച്ചു തരുന്നത്. ഇനി നിങ്ങൾ വിത്ത് വിതയ്ക്കൂ, കൊയ്യാറാവുമ്പോൾ നിങ്ങളുടെ വിളവ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമെന്നാണ് പറയുന്നത്. നിങ്ങൾ സ്വപ്നം കാണൂ, അതിനുവേണ്ടി പ്രവർത്തിക്കൂ. പ്രവർത്തിക്കണം കേട്ടോ, വെറുതെ സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല. അതിൻ്റെ ഫലം നിങ്ങൾക്ക് കൊയ്യാറാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പ്രണയം സഫലമാവും. നിങ്ങൾക്ക് വിവാഹം കഴിക്കണമെന്നാണെങ്കിൽ അത് നടക്കുമെന്നാണ് ഭൂമി തരുന്ന മെസ്സേജ്. എന്നാൽ നിങ്ങൾ കുറച്ച് നെഗറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. ഇവിടെ സ്കോർപിയോ വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ കുറച്ച് നെഗറ്റീവ് ചിന്തകളുണ്ട് എന്നാണ്. ഹീലിംഗ് ചെയ്യാനാണ് ഇവിടെ പറയുന്നത് കേട്ടോ.
ഇനി വന്നിരിക്കുന്നതാണെങ്കിൽ 10 വാണ്ടാണ്. 8 വാണ്ട് 10 വാണ്ടുമാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടും നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെയാണ് ഓർമ്മിപ്പിക്കുന്നത്. വീട്ടുകാരോട് നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, അവർ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കണം. എന്നാൽ പ്രണയത്തിൻ്റെ കാര്യത്തിൽ പിന്നോട്ട് പോകരുത്. നിങ്ങൾ ഒരാളില്ലെങ്കിൽ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. അതുപോലെയാണ് നിങ്ങൾ പ്രണയം പങ്കുവെച്ചിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം. ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടാവും, തടസ്സങ്ങളുണ്ടാവും, മനസ്സിന് ഭാരം ഉണ്ടാവും, പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടാവും. അതൊക്കെ വന്നോട്ടെ. നിങ്ങളുടെ ഉറച്ച വിശ്വാസങ്ങളിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോകാൻ പാടില്ല. ഇനി 10 വാണ്ട് പറയുന്നത് ടോക്സിക്കായ ലവിനെ കുറിച്ചാണ്. അപ്പം നെഗറ്റീവും പോസിറ്റീവും നമ്മൾ പറയണമല്ലോ. ഇവിടെ നെഗറ്റീവായൊരു സ്കോർപിയോ വന്നിട്ടുണ്ട്. അപ്പം ഇന്നലെ ഒരു ഡോക്ടറുടെ പ്രഭാഷണം ഞാൻ കേട്ടു. ഞാനതൊക്കെ കേൾക്കാറുണ്ട്. പ്രണയത്തിനെ കുറിച്ച് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് എന്താണെന്ന്. അവർ പറയുന്നു, ടോക്സിക്കായൊരു ലവ് ആണെങ്കിൽ നിങ്ങളിങ്ങനെ ഫോളോ ചെയ്യും തോറും ആ വ്യക്തി അകന്നു പോയിക്കൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. അടുത്തേക്ക് വരില്ല. കാരണം അവർ തീരുമാനിച്ചതാണ് നിങ്ങളെ വേണ്ടെന്ന്. അതിന് 5 കാരണങ്ങളായിട്ട് പറയുന്നത്, നിങ്ങൾ എത്ര മെസ്സേജ് അയച്ചാലും മൈൻഡ് ചെയ്യാതിരിക്കുക, എത്ര വിളിച്ചാലും കോണ്ടാക്ട് ചെയ്യാതിരിക്കുക, തിരക്കാണെന്ന് പറയുക, തിരിച്ചൊന്ന് വിളിക്കാൻ മര്യാദ കാണിക്കാതിരിക്കുക, ഈ മെസ്സേജിനൊരു റിപ്ലൈ തരാതിരിക്കുക, നിങ്ങളുടെ ഒരു അഭിപ്രായത്തിന് വാല്യൂ തരാതിരിക്കുക, നിങ്ങളെ അങ്ങേയറ്റം അവഗണിച്ച് പെരുമാറുക. ഇതൊക്കെ ടോക്സിക് റിലേഷൻ ആണ് എന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്, നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്, അത് നിങ്ങൾ തന്നെ കൊടുക്കണം. നിങ്ങളിങ്ങനെ അവരെ ഫോളോ ചെയ്ത് പോയിട്ട് നിങ്ങളുടെ അഭിമാനം എന്തിനാ കളയാൻ നിൽക്കുന്നത്? ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. ഇത് മനസ്സിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാരാണ് പറയുന്നത്. അപ്പം ഇത്തരം ബന്ധങ്ങളുള്ളവരെ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യൂ, നിങ്ങളൊന്ന് മോട്ടിവേറ്റ് ചെയ്യൂ, നിങ്ങളുടെ മനസ്സിന് ധൈര്യം കൊടുക്കുക എന്ന് പറയുന്നത്. ആ വ്യക്തി ഇല്ലെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. കാരണം ഇപ്പം നിങ്ങൾ അഡിക്ഷനിലാണ്. ലഹരി എന്ന് പറയുന്നത് മദ്യത്തിലും മയക്കുമരുന്നിലും മാത്രമല്ല, പ്രണയത്തിലുണ്ട് എന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് അത് കേട്ടോ. ചില ആളുകളുടെ കമൻറ്റ്, ചില ആളുകളുടെ reading ഒക്കെ എടുക്കുമ്പോൾ തോന്നിയിട്ടുണ്ട് ഇവർ അഡിക്റ്റാണ് അവർക്ക് എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം അതുപോലുള്ളവർ ഒന്ന് പിന്മാറാനാണ് പറയുന്നത്. നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് നിങ്ങളൊന്ന് നോക്കുക. നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നന്നായി പ്രണയിക്കുന്ന രണ്ടുപേരുടെ മനസ്സുകളെ കുറിച്ചാണ്. ഇവിടെ അങ്കാരകൻ അനുഗ്രഹിക്കാൻ വന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാ നിലയ്ക്കും ഒന്നായവരാണ് എന്ന് പറയുന്നുണ്ട്. അനുഗ്രഹമുള്ളവരാണ്. പ്രാണനോട് ചേർത്ത് പിടിച്ചൊരു പ്രണയമാണ്. ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, എനിക്കിത് വേണം, എൻ്റെ കാലം കഴിയുന്നത് വരെ ഈ സ്നേഹം എൻ്റെ നെഞ്ചിലുണ്ടാവും എന്ന് പറഞ്ഞ് പ്രണയിച്ചവരാണ്. കാപ്രിക്കോണാണ്, ഡെവിളാണെങ്കിലും ഇവിടെ സ്നേഹത്തിനെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു ഡെവിളാണ് വന്നിരിക്കുന്നത്. എന്നാൽ തേർഡ് പാർട്ടി ഉണ്ട്. അത് പല കാരണവും ആവാം. വീട്ടുകാരാവാം, പണമാവാം, ജോലിയാവാം, ജാതിയാവാം, രണ്ട് തട്ടിലെ കുടുംബമാവാം, എന്തുമാവാം. അതൊക്കെ മാറിപ്പോകുമെന്ന് വേൾഡ് കാർഡ് പറയുന്നുണ്ട്. നിങ്ങൾ പ്രണയിക്കൂ, നിങ്ങൾ വിത്ത് വിതയ്ക്കൂ. കൊയ്യുന്ന സമയം വരുമ്പോൾ നിങ്ങൾ എത്രത്തോളം പ്രണയിക്കുന്നു അതിൻ്റെ മൂല്യമനുസരിച്ച് നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന് തരുന്ന ഫലഭൂയിഷ്ടമായ അനുഭവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി പ്രവർത്തിക്കാനാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെ പ്രണയം ഇതുപോലാണോ എന്ന് എനിക്കറിയില്ല. ഇനി വന്നിരിക്കുന്ന 2 കപ്പാണ്. ഇത് തുടക്കത്തിൽ അവസാനിച്ച പ്രണയത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. 10 വാണ്ടും അതാണ് പറഞ്ഞത്. നിഷ്കളങ്കമായി പ്രണയിക്കുന്നവരുണ്ട്. അതാണ് 4 ഓഫ് പെന്റക്കിൾ പറഞ്ഞത്. ഒരു കുട്ടി എത്ര നിഷ്കളങ്കമായിട്ടാണ് സ്വന്തം അമ്മയെ സ്നേഹിക്കുക, അതുപോലുള്ള പ്രണയമാണ് എന്ന് പറയുന്നത്. നിഷ്കളങ്കമായ പ്രണയമാണ്, മനസ്സിൽ അത്രയും ആത്മാർത്ഥതയാണ്, അവർക്ക് കള്ളത്തരം അറിയില്ല, അതുപോലുള്ള പ്രണയമാണ് എന്ന് 2 കപ്പ് പറയുന്നുണ്ട്. ഒരുപക്ഷെ പെൺകുട്ടി ആൺകുട്ടിയേക്കാൾ മുതിർന്നതായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് തട്ടിലുള്ള കുടുംബമായിരിക്കാം, ജന്മബന്ധമാണ്, സോൾ കണക്ഷനാണ്. ഒരു കളിപ്പാട്ടം കയ്യിൽ വെച്ചൊരു കുട്ടിയുടെ ഓർമ്മയാണ് എനിക്കിവിടെ വരുന്നത്. കാരണം 4 ഓഫ് പെന്റക്കിൾ എന്ന് പറഞ്ഞാൽ ഞാനിത് ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ മാറോട് ചേർത്തിരിക്കുകയാണ്. ഇനി കുട്ടികളെ പോലെയാണ് ആ പ്രണയം എന്ന് പറഞ്ഞപ്പോൾ ഒരു കുട്ടിയുടെ കയ്യിലത്തെ കളിപ്പാട്ടം വേറെ ആർക്കെങ്കിലും കൊടുക്കുമോ? ഇല്ല. ഉറങ്ങുമ്പോൾ പോലും നെഞ്ചോട് അടുക്കിയിട്ടാണ് അവൻ ഉറങ്ങുക. അതുപോലുള്ളൊരു പ്രണയമാണ് എന്ന് പറയുന്നത്. ഈ പ്രണയത്തിന് വേറെ ആരും അവകാശി വരാൻ പാടില്ല എന്നുള്ള വാശിയോടുകൂടി പ്രണയിക്കുന്നതാണ്. അഹങ്കാരമുണ്ട്, കാപ്രിക്കോൺ എനർജി വന്നിട്ടുണ്ട്, ഭൗതികമായ താല്പര്യങ്ങളെല്ലാം ഉണ്ട്. അതാണ് അങ്കാരകൻ പറഞ്ഞത്. സമ്പത്ത് എങ്ങനെയെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ട്, കുടുംബമാവണമെന്നുണ്ട്, വീട് വാങ്ങണമെന്നുണ്ട്, ജോലി നല്ലത് വേണമെന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ ആഗ്രഹം പോലെ ചിന്തിച്ച് കൂട്ടിക്കോ. ഇവിടെ സോൾ കണക്ഷൻ മാത്രമാണ്, പ്രണയം മാത്രമാണ് ഞാൻ പറയുന്നത്. അതെല്ലാം 100-ൽ 100% ഉണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. ചില ആളുകൾ ടോക്സിക്കായ ലവിന് വേണ്ടിയിട്ട് ലഹരിയോടുകൂടി കാത്തിരിക്കുന്നവരുണ്ട്. ആ ലഹരിയാണ് അഡിക്ഷനായി പോയിരിക്കുന്നത്. അവരില്ലെങ്കിൽ ഞാനില്ല, അവരെ എനിക്ക് എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്ന് പറഞ്ഞ് അവരെ പുറകെ പോയിക്കൊണ്ടിരിക്കുക. അവരാണെങ്കിൽ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങേയറ്റം അവഗണിക്കുന്നുണ്ട്. അങ്ങനത്തെ ബന്ധങ്ങളിൽ ദയവായിട്ട് നിങ്ങൾ പിന്തുടർന്നിട്ട് കാര്യമില്ല. ഇത് നിങ്ങൾക്കൊരു അഡിക്ഷനാണ്. ഇത്തരക്കാർ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് എന്തെങ്കിലും മരുന്ന് കഴിക്കണമെങ്കിൽ അത് ചെയ്യുക, മോട്ടിവേറ്റ് ചെയ്യുക, ഇതിൽ നിന്ന് പുറത്ത് കടക്കുക. ഇതാണ് പറയാനുള്ള മറ്റൊരു നിർദ്ദേശം. ഇത്ര നേരം പറഞ്ഞത് കല്യാണത്തിൽ അവസാനിക്കുന്നൊരു സിംഗിൾസിൻ്റെ പ്രണയമാണ്, അല്ലെങ്കിൽ ദമ്പതികളാണെങ്കിൽ സത്യമായ പ്രണയമാണ്. അവർ അകന്നിരിക്കുകയാണെങ്കിൽ ഒന്നാവും എന്നാണ് ഓർമ്മകളിൽ ഇരിക്കുന്നവരെയാണ് കാണുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇന്ന് കിട്ടിയിട്ടുള്ള എല്ലാ മെസ്സേജും. ഇനി ഒന്ന് പറയാനുള്ളത്, ഭാര്യയും ഭർത്താവുമായിട്ട് രണ്ട് കുടുംബങ്ങളിൽ ഇരുന്ന് പ്രണയിക്കുന്നവർക്കും നല്ലൊരു പ്രണയം തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി എന്നോട് ചോദിക്കേണ്ട, ഭാര്യയും ഭർത്താവും ആയവർക്ക് മറ്റൊരാളെ പ്രണയിക്കാൻ അവകാശമുണ്ടോ എന്ന് ചോദിക്കേണ്ട. ഇപ്പോൾ കോടതി വിധി വന്നിട്ടുണ്ട്. ഭാര്യമാരിൽ ഭർത്താക്കന്മാർക്ക് യാതൊരുവിധ അവകാശവും ഇല്ല എന്ന് പറയുന്നത് കോടതി വിധിയാണ് കേട്ടോ.
അപ്പോൾ ചില ഭർത്താക്കന്മാർ പെട്രോൾ ഒഴിക്കുക, കത്തിക്കുക, കൊല്ലുക ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്. അതുപോലെ ഒന്നും ചെയ്യാനുള്ള അധികാരമില്ല. എൻ്റെ ഭാര്യയാണ്, വേറെ ആരെയും നോക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, ഇതൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ സ്നേഹിക്കുന്നില്ലെങ്കിൽ അവിടെ മറ്റൊരാൾ വരും. അതിനെ ആ സ്ത്രീയെ നിങ്ങൾക്ക് യാതൊരു നിയന്ത്രണവും പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള വിധികളൊക്കെ മനസ്സിലാക്കുക, സ്നേഹിക്കുക. സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ അവരും നിങ്ങൾക്കത് തരും. എന്ന് വെച്ച് കുത്തഴിഞ്ഞ് ജീവിതം വേണമെന്നൊന്നല്ല കേട്ടോ ഇവിടെ പറയുന്നത്. ചില ആളുകൾ മൃഗങ്ങളുടെ പോലെ ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. ഭർത്താക്കന്മാരുടെ മദ്യപാനം, ഇനി പീഡനം, കുറേ കാര്യങ്ങളുണ്ട് സ്ത്രീകൾ അനുഭവിക്കുന്നത്. അതുപോലെ അനുഭവിക്കേണ്ട ആവശ്യമൊന്നും ഇനിയില്ല എന്നുള്ളതാണ് കോടതി വിധി. എന്ന് വെച്ച് വല്ലവരുടെയും കൂടെ അഴിഞ്ഞാടി നടക്കുക എന്നുള്ളതൊന്നല്ല ഇവിടെ പറയുന്നത്. സ്നേഹിക്കുക മനസ്സുകൊണ്ട്, അതിനൊന്നും ഒരു തടസ്സവും ഇല്ല. നമ്മൾക്ക് വീട്ടിൽ കിട്ടാത്തതാണ് നമ്മളുടെ സോളിനെ കാണുമ്പോൾ തോന്നുന്നത്. അത് രണ്ട് കുടുംബത്തിൽ നിന്ന് സ്നേഹിക്കാം, മറ്റൊരു കുടുംബത്തിനെ നശിപ്പിക്കാത്ത വിധം അതിനൊരു കുഴപ്പവും ഇവിടെ പറയുന്നില്ല. ഇനി നമുക്ക് ഹെൽത്ത്, കരിയർ ഇതിലേക്ക് പോവാം. ഇവിടെ വന്നിരിക്കുന്നത് പട്ടാളത്തിലെ, പോലീസിലെ അഡ്വക്കേറ്റ് ആണ് എന്ന് പറയുന്നുണ്ട്, അധ്യാപകരാണ് എന്ന് പറയുന്നുണ്ട്, മെഡിക്കൽ രംഗം വന്നിട്ടുണ്ട്, ഭൂമി സംബന്ധമായ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, IT profession വന്നിട്ടുണ്ട്, പഞ്ചായത്തിലെ വില്ലേജിൽ വന്നിട്ടുണ്ട്, അഗ്രികൾച്ചർ വന്നിട്ടുണ്ട്, വാട്ടർ അതോറിറ്റി വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ജോലിയായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി വന്നിരിക്കുന്നത് ഹെൽത്ത് ഇഷ്യൂ ആണ്. കുടൽ രോഗങ്ങൾ പറയുന്നുണ്ട്, അലർജി, ഫുഡ് അലർജി പറയുന്നുണ്ട്, വരണ്ട ചുമ പറയുന്നുണ്ട്, തലച്ചോറിലെ നീർക്കെട്ട്, രക്തസ്രാവം പറയുന്നുണ്ട്, അമിതമായിട്ടുള്ള ബോഡി പെയിൻ പറയുന്നുണ്ട്, പനി പറയുന്നുണ്ട്. ഇപ്പം മഞ്ഞുകാലാണല്ലോ, അതുകൊണ്ടായിരിക്കും അത് വന്നിട്ടുണ്ടാവുക. ഇനി പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് വിവാഹാലോചന വരും, വിവാഹം നടക്കും എന്നൊക്കെയാണ് കേട്ടോ. ചില നിയമപ്രശ്നങ്ങൾ പറയുന്നുണ്ട്, ചില ആളുകൾ നിങ്ങളോട് നെഗറ്റീവായി പെരുമാറുമെന്ന് പറയുന്നുണ്ട്. ദമ്പതികൾക്കിടയിലൊക്കെ കോടതി മുഖാന്തരം വേർപിരിയാൻ നിൽക്കുന്നവർക്ക് അത് നടക്കുമെന്ന് പറയുന്നുണ്ട്. ഗവൺമെൻറ് ജോബിന് കാത്തിരിക്കുന്നവർക്ക് അറിയിപ്പ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. പുതിയ ജോലിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഉത്തരവാദിത്തങ്ങൾ കൂടുതലായി വരുമെന്ന് പറയുന്നുണ്ട്. മാനസിക സമ്മർദ്ദം പറയുന്നുണ്ട്. അതാണ് ഇത്ര നേരവും പറഞ്ഞത്. ഇതൊക്കെയാണ് പൊതുവായിട്ടുള്ള ഫലങ്ങൾ. 600 രൂപ അടച്ചിട്ട് എന്തും ചോദിക്കുക എന്നുള്ള വിചാരത്തിൽ സ്വന്തം ഭാര്യയുടെ അവിഹിത ബന്ധങ്ങളെക്കുറിച്ചും അവരുടെ സ്വഭാവശുദ്ധിയെക്കുറിച്ച് ചോദിക്കാൻ വരാതിരിക്കുക. എനിക്ക് അത്തരം റീഡിങ്ങിൽ താല്പര്യമില്ല. നിങ്ങളുടെ പ്രണയത്തിനെക്കുറിച്ച് ചോദിക്കാം, ബ്ലാക്ക് മാജിക്കിനെ കുറിച്ച് ചോദിക്കാം, ഫാമിലി ഇഷ്യൂവിനെ കുറിച്ച് ചോദിക്കാം, ഫിനാൻസ്, കരിയർ ഇതിനെക്കുറിച്ച് ചോദിക്കാം, നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂ ചോദിക്കാം. എന്നാൽ അവനവൻ്റെ കൂടെ താമസിക്കുന്ന ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ടോ അല്ലെങ്കിൽ ഒരു ദുർനടപ്പുകാരിയാണോ, ഇത്തരം ചോദ്യങ്ങളുമായിട്ട് വരാതിരിക്കുക. ഞാനൊരു ഭാര്യയാണ്, അത് മനസ്സിലാക്കുക. നിങ്ങൾ 600 രൂപ അടച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്ത് ചോദിക്കുക എന്നുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വേണ്ട. ഇവിടെ ടാരോ എന്ന് പറഞ്ഞാൽ കുറച്ച് പവിത്രമായ കാര്യമായിട്ടാണ് ഞാൻ കൊണ്ടു നടക്കുന്നത്. അപ്പം ചോദ്യങ്ങളും ഇത്തിരിയൊക്കെ സത്യമുള്ളതായിരിക്കണം എന്നും എനിക്ക് നിർബന്ധമുണ്ട്. അതാണ് വരുന്നവരോട് പറയാനുള്ളത്. ഇനി നമുക്ക് മാലാഖയുടെ മെസ്സേജ് എടുക്കാം. Romantic feelings, release your ex എന്ന് പറയുന്നുണ്ട്. അവരോടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞത്. മാലാഖയുടെ അനുഗ്രഹം ഉണ്ട് കേട്ടോ. റീകൺസിലേഷൻ ഉണ്ട്, അട്രാക്ഷൻ ഉണ്ട്. ഇതൊക്കെയാണ് മാലാഖ പറയുന്നത്. നല്ലൊരു ബന്ധമായിട്ടുള്ള ചില ആളുകളുണ്ട്. ചില ആളുകളോട് പറയുന്നു ഇതത്ര നല്ലതല്ല, നിങ്ങൾ മനസ്സിൽ നിന്ന് അത് കളയൂ എന്ന് പറയുന്നുണ്ട്. ഭയങ്കര അട്രാക്ഷനുള്ള ചില ആളുകളുണ്ട്. മറഞ്ഞു നിന്ന് പ്രണയിക്കുന്നവരുമാവാം. ഇനി നമുക്ക് ഇതിന്ന് കുറച്ച് കാർഡ് എടുക്കാം. ഫ്ലർട്ടാണ്, അതാണ് അങ്കാരകനും പറഞ്ഞത്. ഫ്ലർട്ടും ഉണ്ട് കേട്ടോ. ലവ് you എന്ന് പറയുന്നുണ്ട്. അത് ഹെർമിസ് പറയുന്നതാണ്. സന്ദേശം വരും, പ്രണയ സന്ദേശം. I miss you എന്ന് പറയുന്നുണ്ട്. I hate you എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അവരാണ് അകന്നു പോകുന്നത്. എല്ലാം തികഞ്ഞവരില്ലല്ലോ, സോൾമേറ്റ് ആണ് എന്ന് പറയുന്നുണ്ട്. അതാണ് ഇവിടെ സണ്ണ് പറയുന്നത്. ലിയോ I am sorry എന്ന് പറയുന്നുണ്ട്. അപ്പം മനസ്സുകൊണ്ട് ഉണ്ടാവുന്ന എല്ലാ ഭാഷയും ഇവിടെ വന്നിട്ടുണ്ട്. പല ആളുകൾക്കുള്ളതാണ്. ചിലർ മനസ്സുകൊണ്ട് സോറി പറയുന്നു, ചിലർക്ക് ഭയങ്കര സ്നേഹമാണ്, ചിലർ സോൾമേറ്റ് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങളാണ് ഇവിടെ വന്ന് ഇന്ന് വന്നിരിക്കുന്നത്. സിംഗിളാവാം, കപ്പിളാവാം, രണ്ട് കുടുംബത്തിലിരുന്ന് പ്രണയിക്കുന്നവരാവാം. ആരായാലും പ്രണയം സത്യമുള്ളതാണ്. ഒന്നിച്ച് ജീവിക്കണമെന്ന് സ്വപ്നം കാണുന്നെങ്കിലുണ്ട്. സാധിക്കുന്നവരുമാവാം, അല്ലാത്തവരുമാവാം കേട്ടോ. എല്ലാവർക്കും സ്വപ്നം കാണാലോ, അതുപോലെ സ്വപ്നം കാണുന്നവരാണ്. കണ്ണിന് നല്ല താല്പര്യമുള്ളവരാണ് എന്നറിയുന്നത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ളവരായിരിക്കാം, നമ്മുടെ കണ്ണിനല്ല അവരുടെ കണ്ണിന്. അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നന്നായി പ്രണയിക്കിൻ, നിങ്ങളുടെ പ്രണയം സഫലമാവുമെന്നാണ് ഇവിടെ പ്രപഞ്ചം പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുക. എനിക്കിനി ഇത്തിരി പരിഭവം പറയാനുണ്ട്. എനിക്ക് വ്യൂ കുറവാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽ വളരണം. അല്ലെങ്കിൽ ഞാൻ ഇത് നിർത്തിയിട്ട് പോകട്ടോ, അതും കൂടി പറയാം, ഭീഷണിയാണ്.